ചവറയിൽ വിവിധ പ്രദേശങ്ങളിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. സ്നാനഘട്ടങ്ങളിൽ പുലർച്ചെ മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അവശ്യ സർവീസുകളുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു.
യഥാർത്ഥമായിട്ട് പിതൃതർപ്പണം ചെയ്യേണ്ടത് ഇന്നാണ്. ശ്രാദ്ധം ചെയ്യണത് അസ്തമയാൽപരം വാവ് വരുമ്പോൾ മാത്രമാണ് ശ്രാദ്ധം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് ഇവിടെ കൃത്യം രാവിലെ നാല് മണിക്ക് തന്നെ തർപ്പണം തുടങ്ങി ഈ സമയം വരെയും തർപ്പണ പന്തലിൽ കൃത്യമായി നിറഞ്ഞ ആളോടുകൂടി തന്നെയാണ് തർപ്പണ കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. കഴിഞ്ഞ എല്ലാ വർഷത്തേക്കാളും കൂടുതലായിട്ട് തർപ്പണം ഈ വർഷം ഇവിടെ നടന്നിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും വളരെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് തർപ്പണകർമ്മം ചെയ്ത് മടങ്ങുകയാണ്. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ തർപ്പണം ചെയ്യണം. ഇന്നലെയാണ് ശരിക്കും ഒരിക്കലും നിൽക്കേണ്ടത്, ഇന്നാണ് ശ്രാദ്ധം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് തന്നെ കുറേ ആളുകൾ വന്ന് തർപ്പണം ചെയ്യുന്നുണ്ട്. രാവിലെ നല്ല തിരക്കായിരുന്നു. ആ തിരക്ക് ഏകദേശം ഇപ്പോൾ കഴിയാറായി. ഞങ്ങൾ കരുതിയിരുന്ന ബലി അത്രയും തന്നെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് പേര് കൂടിയൊക്കെ ഇടാനുള്ളൂ.
ചവറയിലെ വിവിധ ക്ഷേത്രങ്ങളിലും കടവുകളിലും ബലിതർപ്പണത്തിന് ആയിരങ്ങളാണ് എത്തിയത്. നീണ്ടകര പുത്തൻതുറ ആൽത്തറമൂട് മഹാദേവ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിന് ആയിരങ്ങളെത്തി. ശനിയാഴ്ച പുലർച്ചെ മുതൽ തർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ക്ഷേത്ര മേൽശാന്തി രാജേന്ദ്രബാബുവിന്റെ നേതൃത്വത്തിൽ ഇരുപതോളം ശാന്തിമാർ കാർമ്മികത്വം വഹിച്ചു. പ്രത്യേക പന്തലിൽ ഒരേ സമയം ആയിരം പേർക്ക് ബലിതർപ്പണം നടത്താൻ ഇവിടെ സൗകര്യമൊരുക്കിയിരുന്നു. തർപ്പണത്തിനു ശേഷം കടലിൽ കുളിച്ച് തുടർന്ന് ശുദ്ധജലത്തിലും കുളിച്ച് ക്ഷേത്രദർശനം നടത്തി തിലഹവനം, പിതൃപൂജ എന്നിവ നടത്തിയായിരുന്നു മടക്കം. പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ആംബുലൻസ്, പോലീസ്, അഗ്നിരക്ഷാസേന, മെഡിക്കൽ എന്നിവയുടെ സേവനവും ഉറപ്പാക്കിയിരുന്നു. ഭരണസമിതി president U Raju, secretary M Suresh, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുത്തൻതുറ ആൽത്തറമൂട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്നു വരുന്ന പിതൃതർപ്പണം ഇന്ന് നാടിൻ നാനാഭാഗത്തു നിന്നും വളരെയധികം ഭക്തജനങ്ങളും വിശ്വാസികളും അവരവരുടെ പിതൃക്കളുടെ ആത്മാക്കളുടെ മോക്ഷത്തിനായിട്ട് ഉള്ള ബലിതർപ്പണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങൾ അയ്യായിരത്തിന് മേലിൽ ബലിതർപ്പണം ഇവിടെ നടന്നിരുന്നു. അതിലും ഉപരിയായിട്ട് ഈ വർഷം ബലിതർപ്പണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷ. രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയ ബലിതർപ്പണം നല്ല ഒരു ഒഴുക്കോടുകൂടി തന്നെ, നല്ല തിരക്കോടുകൂടി തന്നെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് മണിവരെയും ഈ തരത്തിൽ തന്നെ തുടരുമെന്നും ഒരു പത്തേഴായിരത്തിന് മേളിൽ ആൾക്കാർ ഇതിൽ പങ്കെടുക്കുമെന്നുള്ളത് പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇതിൻ്റെ സംഘാടകർ. ഈ പ്രദേശത്ത് ആളുകൾക്ക് യാതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ അവരും സംരക്ഷിക്കാൻ ഒരു നല്ല ടീം ഇവിടെ സജ്ജമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ക്ഷേത്രത്തിൻ്റെ പൂജാ കർമ്മങ്ങളും ഈ പിതൃക്കൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി ഒരു ഇരുപതിലധികം ശാന്തിമാരും അവരുടെ പ്രവർത്തനങ്ങളും അതുപോലെ ക്ഷേത്ര സമിതിയുടെ പ്രവർത്തനങ്ങളും ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള അല്ലെ ക്ഷേത്ര ജീവനക്കാരും ഒക്കെ തന്നെ സജീവമായിട്ട് രണ്ട് മണി മുതൽ രാത്രി വെളുപ്പിനെ രണ്ട് മണി മുതൽ ഈ പ്രദേശത്ത് സജീവമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടപ്പുറത്ത് കടലിൽ ഈ പിണ്ട നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ആ രീതിയിൽ കടലിലോട്ട് ഇറങ്ങാതെ തന്നെ പിതൃതർപ്പണം തർപ്പണം നടത്താനും തർപ്പണം നടത്തിയതിൻ്റെ പിണ്ടം തർപ്പിക്കാനും അതിനുശേഷമുള്ള കടൽ വെള്ളം നമ്മൾ പൈപ്പ് ലൈനിലൂടെ കടൽ വെള്ളം സജ്ജീകരിച്ചിട്ടുണ്ട്. ആ പൈപ്പ് ലൈൻ ശുദ്ധജലം ആളുകൾക്ക് കുളിക്കാനുള്ള ശുദ്ധജലം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധത്തിലുള്ള ഒരു സംരക്ഷണം. പിന്നെ സെക്യൂരിറ്റി ഒരു മൂന്നാല് പേരെ നമ്മൾ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. റോഡിൻ്റെ ആ, റോഡ് കടത്തിവിടാനും മറ്റും ഭക്ഷണമുണ്ട്, കഞ്ഞിയും ആ, ആളുകൾക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക്. അപ്പോൾ എല്ലാ തരത്തിലും ആളുകൾക്ക് വരുന്നവർക്ക് ആശ്വാസകരമായിട്ടും അവർക്ക് ഈശ്വര വിശ്വാസത്തോടു കൂടി രണ്ട് ഭഗവാന്മാരെയും ദർശിച്ച് ആ, ഭഗവാനിൽ ആ, അവരുടെ പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഞങ്ങൾ കമ്മിറ്റി സ- സജ്ജമാക്കിയിട്ടുണ്ട്.
പൊന്മന കാട്ടിൽമേക്കതിൽ ക്ഷേത്രത്തിന് വടക്കുഭാഗത്ത് കടൽ തീരത്ത് പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. ഇവിടെ എത്തുന്ന ഭക്തർക്കുള്ള സൗകര്യം കാട്ടിൽമേക്കതിൽ ക്ഷേത്രം ഏർപ്പെടുത്തിയിരുന്നു. ജങ്കാർ സർവീസും ഒരുക്കി. പൊന്മന കളങ്കര മഹാദേവ ക്ഷേത്രം, അഞ്ചുമനയ്ക്കൽ കടവ്, പന്മന ദുർഗാദേവി ക്ഷേത്രം, ഗുഹാനന്ദപുര ക്ഷേത്രം എന്നിവിടങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. News bureau, Chavara.